TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ചാം ടെസ്റ്റിന്റെ ക്ലൈമാക്സിലേക്ക് അടുത്തിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ ടീമിൽ പരിക്കിന്റെ ആശങ്ക ടീമിനെ അലട്ടുന്നുണ്ട്. രണ്ടാം ദിനം ജസ്പ്രീത് ബുംറ വിരാട് കോഹ്ലിയെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ച് സ്കാനിങ്ങിനായി ഗ്രൗണ്ട് വിട്ടിരുന്നു. ആദ്യ സെക്ഷന്റെ അവസാന അഞ്ച് ഓവറിൽ ആദ്യ മൂന്നിലും പുറത്തിരുന്ന ബുംറ അവസാന രണ്ട് ഓവറിൽ ക്രീസിലെത്തിയിരുന്നു. എന്നാൽ ലഞ്ചിന് ശേഷം ഒരു ഓവർ മാത്രമാണ് താരമെറിഞ്ഞത്. അതിനുശേഷമാണ് താരം പുറത്തേക്ക് പോയത്. ഓസ്ട്രേലിയ ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി എൺപത്തൊന്നിന് പുറത്താക്കിയിരുന്നു. ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ കളി നിർത്തുമ്പോൾ നൂറ്റി നാൽപ്പത്തൊന്നിന് ആറ് എന്ന നിലയിലാണ്. ബാക്ക് സ്പാസം മൂലമാണ് ജസ്പ്രീത് ബുംറ സ്കാനിങ്ങിന് വിധേയനായത്. താരത്തിന്റെ ഓവർ വർക്ക് ലോഡാണ് ഇതിന് കാരണമെന്നാണ് വിദഗ്ധരുടെ അറിയിപ്പ്. ഇത് ടീമിൽ ആശങ്കയ്ക്ക് വക നൽകുന്നുണ്ട്. മൂന്നാം ദിനം തീർച്ചയായും ജസ്പ്രീത് ബുംറ ബാറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. താരം ബാറ്റ് ചെയ്യും എന്ന് തന്നെയാണ് വിവരം വരുന്നത്. എന്നാൽ ബൗൾ ചെയ്യുക എന്നത് താരത്തിന്റെ ഫിറ്റ്നസും സ്കാനിംഗ് റിപ്പോർട്ടും അനുസരിച്ചായിരിക്കും തീരുമാനമുണ്ടാകുക. രണ്ടാം ദിനത്തിലെ കളി പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യൻ പേസർ പ്രസിദ്ധ് കൃഷ്ണ കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. പുറംവേദനയെ തുടർന്നാണ് താരം സ്കാനിങ്ങിനായി പുറത്തുപോയത്. ഈ ഒരു ഘട്ടത്തിൽ ഗുരുതരമായി ഒന്നും തന്നെയില്ല. ബാറ്റിങ്ങിൽ അദ്ദേഹം ഓക്കെ ആണെന്നാണ് കരുതുന്നത്. ബൗളിങ്ങിനെ കുറിച്ച് നാളെ മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. മെഡിക്കൽ ടീം ബുംറയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും പ്രസിദ്ധ് കൃഷ്ണ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.